മാ, ഞാനിറങ്ങുന്നു, ഫ്രണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മോനെ, ഉപ്പാനോട് യാത്ര പറഞ്ഞിറങ്ങടാ. എന്തിന്? എത്ര നാളായി ഒരു ബൈക്ക് വാങ്ങിത്തരാൻ പറയുന്നു, നല്ലൊരു മൊബൈൽ വാങ്ങിത്തരാൻ പറയുന്നു. ഫ്രണ്ട്സുകളുടെ ഇടയിലേ ഞാൻ മാത്രമേ ഇങ്ങനെയുള്ളൂ. അല്ലെങ്കിൽ ആ പഴയ ലൂണ ഒഴിവാക്കി പുതിയ വേറൊരെണ്ണം വാങ്ങിക്കൂടെ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നാണക്കേടാ. അങ്ങനെയൊന്നും പറയലടാ മോനെ, ഉപ്പാക്ക് വിഷമമാകും. ഓ സാരല്ല. അവന്റെ ഉപ്പാന്റെ പ്രിയപ്പെട്ടതായിരുന്നു ആ പഴയ ലൂണ സ്കൂട്ടർ. അത് പിതാവ് അദ്ദേഹത്തിന് സമ്മാനിച്ചതായിരുന്നു. അവൻ പുറത്തേക്ക് ഓടിയിറങ്ങി. ഷഹബാസ് എന്നാണ് പേര്. ഇപ്പോൾ എൻട്രൻസ് എക്സാം കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുകയാണ്. ഉപ്പ ഒരു പഴയ ഗൾഫുകാരനാണ്. ഇപ്പോൾ ഒരു പലചരക്ക് കടയുണ്ട്. അതാണ് ഏക വരുമാനം. ഉമ്മ വീട്ടിലെ വിളക്കും. ഏതൊരു എക്സ് പ്രവാസിയെ പോലെ തന്നെ കഷ്ടതയും കടവും കൂടെയുണ്ട്. മകൻ പോയപ്പോൾ ഉപ്പ ചോദിച്ചു, അവൻ എങ്ങോട്ടാടി പോയത്? അറിയില്ല എങ്ങോട്ടാണെന്ന്. നിങ്ങളോട് പറയാൻ പറഞ്ഞപ്പോൾ അവൻ പഴയ പല്ലവി തന്നെ, ബൈക്കും മൊബൈലും. ഉപ്പ പുറത്തേക്ക് പോയി. അങ്ങാടിയും കഴിഞ്ഞ് യാത്ര ചെയ്തു ഒരു സുഹൃത്തിന്റെ അടുക്കിലേക്ക് തന്റെ ലൂണയുമായി പോകും വഴി അതാ സമ്പന്ന കുടുംബത്തിലെ മക്കളോടൊപ്പം ഷഹബാസ് മോൻ നിൽക്കുന്നു. ഉപ്പ അവരുടെ അടുത്തേക്ക് ചെന്നു. ഇത് കണ്ടു നിന്ന ഷഹബാസിനൊരു മടി. മുണ്ടും പഴയ ഷർട്ടും ഇട്ട ഇവരെ എന്റെ ഉപ്പയാണെന്ന് കൂട്ടുകാരോട് പറയാൻ. മോനെ, ഇവരൊക്കെ നിന്റെ കൂട്ടുകാരാണോ? Who is this Shahbaz? കൂട്ടത്തിലൊരുത്തൻ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അവൻ പോകാൻ അവരോട് തിടുക്കം കൂട്ടി. മുഴുവൻ യോയോ മഞ്ചന്മാർ. ബൈക്കിനോടുള്ള അവന്റെ കമ്പം ഒരമർഷത്തോടെ മുഖത്ത് വെളിവായതായി ഉപ്പാക്ക് തോന്നി. മറുപടിയൊന്നും പറയാതെ നീങ്ങി. അതിനിടയിൽ ഷഹബാസ് പറയുന്നത് ഉപ്പ കേട്ടു. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ആളാ. പൊട്ടാറായ ഹവായി വലിച്ചുകൊണ്ട് ഉപ്പ ലൂണയിൽ മടങ്ങി. മനസ്സിൽ വേദനയും പേറി മൗനത്തോടെ. എക്സാമിൽ മാർക്ക് ലഭിച്ചു. എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുത്തു. അവനെ ഉന്നത പഠനത്തിന് ബാംഗ്ലൂരിലേക്ക് അയച്ചു. പല വിഷമങ്ങൾ പേറിയിട്ടും അവനുള്ള കാശൊക്കെ മുടങ്ങാതെ അയച്ചു കൊടുത്തു. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഉമ്മയോടെ സംസാരിക്കുകയുള്ളൂ. ഉപ്പാനോട് ഒരുതരം നീരസം. പഠനകാലത്തിന്റെ അവസാന ദിനങ്ങളും കഴിഞ്ഞു. വർഷങ്ങൾ നിമിഷങ്ങൾ പോലെ കടന്നുപോയി. തനിക്ക് നല്ലൊരു സ്മാർട്ട് മൊബൈൽ പോലും നൽകാതിരുന്ന ഉപ്പാനോടുള്ള ദേഷ്യം ഷഹബാസിന്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് തലപൊക്കിക്കൊണ്ടിരുന്നു. കോളേജിൽ സഹപാഠികളുടെ കൈകളിൽ കണ്ടിരുന്ന വിവിധ തരത്തിലുള്ള മൊബൈലുകളും ബൈക്കുകളും തന്നെ നോക്കി പല്ലളിച്ച് കാണിക്കുന്നത് പോലെ അവനും തോന്നി. കോളേജിൽ ഉപ്പ തന്നെ കാണാൻ വരുമ്പോഴൊക്കെ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് സംസാരിക്കാറില്ലായിരുന്നു. അവൻ ന്യൂ ജനറേഷനായത് തന്നെ കാരണം. ഉപ്പ ഫാഷനല്ലല്ലോ, അറുപഴഞ്ചൻ.
4 മാസത്തെ ലീവിന് നാട്ടിലേക്ക് വരുന്ന വഴി ട്രെയിനിലായിരുന്നു യാത്ര. സമയം അർദ്ധരാത്രി. അതിൽ തൻ്റെ അതേ പ്രായമുള്ള ഒരു പയ്യൻ തൻ്റെ നേരെ മുന്നിലുള്ള സീറ്റിൽ ഇരിക്കുന്നത് കണ്ടു. അവൻ കരയുന്നുണ്ടായിരുന്നു. മൊബൈലെടുത്ത് നിരന്തരം കോൾ ചെയ്യുന്നു. നിഷ്കളങ്കമായ അവൻ്റെ മുഖത്തുള്ള വിഷമം അവനെയും തളർത്തിക്കളഞ്ഞു. ഷഹബാസ് അവസാനം അവനോട് ചോദിച്ചു, ഞാൻ കുറെ നേരമായി നിന്നെ ശ്രദ്ധിക്കുന്നു, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? എന്താ കാരണം? അവൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ പിക്ക് ചെയ്യാൻ എല്ലായ്പ്പോഴും അച്ഛനാണ് വരാറുള്ളത്. ഞാൻ വരുന്നത് എന്നറിഞ്ഞു എൻ്റെ അച്ഛൻ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ചതാ. വരുന്ന വഴി ഒരു ലോറിയുമായി തട്ടി അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞു. അവൻ പൊട്ടിക്കരഞ്ഞു. എൻ്റെ അച്ഛൻ എനിക്ക് ജീവനാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. എൻ്റെ പഠനം അവസാനിക്കാനായതുകൊണ്ട് അച്ഛൻ എനിക്ക് പുതിയൊരു ബൈക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. സുഹൃത്തുക്കളുടെ ഫോണിൽ നിന്നാണ് അധികം വീട്ടിലേക്ക് വിളിക്കാറ്. അതുകൊണ്ട് നിനക്ക് നല്ലൊരു മൊബൈൽ ഈ അച്ഛൻ വാങ്ങിത്തരുന്നത് വരെ നീ അച്ഛനോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്നും സമാധാനിപ്പിക്കുമായിരുന്നു. അതൊന്നും ഞാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. കാരണം ഞങ്ങളുടെ അവസ്ഥ എനിക്കറിയാം. അച്ഛൻ്റെ കഷ്ടപ്പാടൊക്കെ എനിക്കറിയാം. എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛൻ, ആഹ്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അവൻ വിതുമ്പി. അത് കേട്ടപ്പോൾ അവൻ്റെ മനസ്സൊന്ന് പിടഞ്ഞു. അല്ലാഹ്, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അവസ്ഥ മനസ്സിലാക്കിയില്ലല്ലോ. ഞാൻ പലപ്പോഴും കുറ്റപ്പെടുത്തി ഒഴിവാക്കിയില്ലേ? ഇങ്ങനെ ഒരു മനസ്സ് എനിക്കെന്തേ ഇല്ലാതെ പോയത്? സുഹൃത്തുക്കളുടെ മുന്നിൽ പോലും ഈ ഞാൻ എൻ്റെ ഉപ്പാനെ ഞാൻ പലപ്പോഴും കുറ്റപ്പെടുത്തി ഒഴിവാക്കിയില്ലേ? ഒരിക്കൽ പോലും ബൈക്കിൻ്റെയും മൊബൈലിൻ്റെയും പേരിൽ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അവസ്ഥ ഓർത്തില്ലല്ലോ. അവൻ വീട്ടിലേക്ക് വിളിച്ചു. അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് ട്രെയിനിറങ്ങി വീട്ടിലേക്ക് പോകാറ്. ആരും വരണ്ടെന്ന് എപ്പോഴും പറയുമായിരുന്നു. ഹലോ ഉമ്മാ, ഞാനാ ഷഹബാസ്. ഉപ്പ എവിടെ? ഉപ്പ പുറത്തു പോയിട്ട് കുറെ നേരമായല്ലോ, വിളിച്ചിട്ട് കിട്ടണില്ല. അവൻ ഫോൺ കട്ട് ചെയ്ത് ഉപ്പയെ വിളിച്ചു. കിട്ടുന്നില്ല. ഒരു മണിക്കൂർ നേരത്തോളം നിരന്തരം ട്രൈ ചെയ്തു, കിട്ടുന്നില്ല. അവൻ്റെ ഉള്ളൊന്ന് പിടച്ചു. അവൻ നേരെ ഇരിക്കുന്ന സഹയാത്രികനെ ഒന്ന് നോക്കി. കരഞ്ഞു തളർന്ന ആ കണ്ണിൽ ഷഹബാസ് അവൻ്റെ ഉപ്പാന്റെ മുഖം കണ്ടു. ഹൃദയം ഭയത്തോടെ തുടിച്ചു. എഴുന്നേറ്റ് വാതിലിൻ്റെ അരികിൽ കുറെ നേരം ഇരുന്നു. ഒടുവിൽ സ്റ്റേഷനെത്തി. വേഗം ഇറങ്ങി നടന്നു. അവിടെ അധികം ആളൊന്നുമില്ല. പുലർച്ചെയായിരുന്നു. ഒന്നുകൂടി ഉപ്പാന്റെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ പതിവ് നിരാശ തന്നെ. ഉമ്മയെ വിളിച്ചു. പക്ഷേ അവിടെയും എത്തിയിട്ടില്ല. അവന് വല്ലാണ്ട് സങ്കടം വന്നു. ബാഗുമായി നടന്നു. അപ്പോളതാ ആ പൊട്ടാറായ ചെരുപ്പിൽ കയറി നിൽക്കുന്ന വിണ്ടുകീറിയ ആ പാദങ്ങൾ തൊട്ടുമുന്നിലെ. പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തു കടക്കുന്ന ഗേറ്റിൽ അവനെയും കാത്ത് കൂട്ടുവായിട്ട് നിൽക്കുന്ന അവൻ്റെ പൊന്നുപ്പ. അവൻ ഓടി അരികിലെത്തി. എന്നിട്ട് ചോദിച്ചു, ഉപ്പ എവിടെയായിരുന്നു? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, ഫോണ് കിട്ടുന്നില്ല. ഓ അതോ മോനെ, അത് കേടായി നന്നാക്കാൻ കൊടുത്തതാ, ബാറ്ററി ഇല്ല. ഉമ്മയും കുറെ വിളിച്ചു കാണുമല്ലേ?
ഉപ്പ സാധാരണ ഇവിടെ വരാറില്ലല്ലോ, പിന്നെന്താ ഇന്നിങ്ങനെ? വാ പറയാം മോനെ. ഉപ്പ അവനെയും കൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തു നിർത്തിയിട്ടിരുന്ന പുതിയ ബൈക്കിൽ അവനെ ഇരുത്തി. എന്നിട്ട് പറഞ്ഞു, ദാ മോനെ, നീ ആശിച്ച പോലെ ഒരു ബൈക്ക്, നിനക്കുള്ളതല്ലേ എല്ലാം. ഈ ഉപ്പ നിനക്ക് വേണ്ടിയല്ലേടാ ജീവിക്കുന്നേ. നീ വിഷമിക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും നിന്റെ കുട്ടിക്കാലം തന്നെയാ എനിക്കെപ്പോഴും നിന്നിൽ കാണാൻ കഴിയുക. ഇനി മോൻ വിഷമിക്കണ്ടട്ടോ. അവർ യാത്രയായി. ഉപ്പയായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. പിറകിൽ ഷഹബാസ്. തന്റെ കഴിഞ്ഞ നിമിഷത്തിൽ അനുഭവിച്ച ഭയത്തെയും സങ്കടത്തെയും അളന്നു നോക്കിയപ്പോൾ അവന് മനസ്സിലായി തന്റെ സ്വർഗത്തിന്റെ വാതിലുകൾ എവിടെയാണെന്നുള്ളത്. അവൻ ഉപ്പാന്റെ പിറകിൽ ചാരിയിരുന്നു. ചെറുതായി അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാതാപിതാക്കളുടെ അവസ്ഥ മനസ്സിലാക്കി അവരോട് പെരുമാറുകയും ഉള്ളതിൽ തൃപ്തി നേടി സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുക എന്ന നന്മയുടെ സന്ദേശം എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഇതുപോലെ പിതാവിന്റെ വിയർപ്പിന്റെ വിലയറിയാതെ ന്യൂ മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരുമായി അഴിഞ്ഞാടുമ്പോൾ അല്പമെങ്കിലും ഓർക്കുക, ഇത് അവർക്കും കൂടി സമർപ്പിക്കുന്നു. ഉപ്പാന്റെ വിയർപ്പും അധ്വാനവുമാണ് നമ്മുടെ ജീവിതം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അസ്ലം ചട്ടഞ്ചാൽ. ഷാഹിർ കളത്തിങ്കൽ എഴുതിയ ഉപ്പ എന്ന സ്നേഹസാഗരം എന്ന കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം അസ്ലം ചട്ടഞ്ചാൽ. സമർപ്പണം ഇഷൽ ഫേസ്ബുക്ക്.